Hello hi friends, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു കിടുക്കാച്ചി ഐറ്റംസ് ചിക്കൻ നിർവാണയുടെ റെസിപ്പിയാണ്. മക്കളെ ഒരു രക്ഷയില്ല, അത്രക്കും ടേസ്റ്റിയാണ് ഇത്. പൊറാട്ടൻ്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. നാനൂറ് ഗ്രാം ചിക്കൻ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, അരമുറി ചെറുനാരങ്ങയുടെ നീരൂടെ ചേർത്തി കൊടുക്കാം. ഇനി അതൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതിൽ ഞാൻ വിട്ടുപോയി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് കാ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കാം. എരിവുള്ള മുളക് പൊടി അര ടീസ്പൂണൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് വേറെ മസാല ഒന്നും ചേർക്കില്ല, ഇത് മാത്രമേ ഉള്ളൂ ഉണ്ടാവുക. ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഒരു അരമണിക്കൂർ ചിക്കൻ ഒന്ന് മസാല പിടിക്കാൻ വെക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാറിലോട്ട് അരമുറി തേങ്ങ എടുക്കാം. തേങ്ങ ഒന്ന് നല്ല പോലെ അടിച്ചെടുക്കാം. തേങ്ങ ഒന്നാം പാലാണ് വേണ്ടത്, കട്ടിയിൽ വേണം പാലെടുക്കാൻ. ഇനി ഒരു പാൻ ചൂടായതിനു ശേഷം അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി മസാല തേച്ച് വെച്ച ചിക്കൻ പീസുകളെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കരുത്, ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ. ഇപ്പം ഞാൻ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്തു. ചിക്കൻ പീസുകളെല്ലാം ഫ്രൈ ആയിട്ട് കിട്ടി. ഇനി അതൊന്ന് വേറെ പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇപ്പം ഞാനെല്ലാം കോരി മാറ്റി. ഇനി ഒരു വാഴൻ്റെ ഇല എടുക്കാം. നാട്ടിലാണെങ്കിൽ നല്ല വാഴൻ്റെ ഇല കിട്ടും. ഇതിപ്പോൾ ലുലുന്ന് വാങ്ങിച്ചതായിരുന്നു. ഇതൊന്ന് വാട്ടിയെടുക്കാം. എന്നാലും കുഴപ്പമില്ലാത്ത വാഴൻ്റെ ഇല കിട്ടി. ഇനി ഒരു പാനിലോട്ട് ഒരു കടായി എടുക്കാനൊന്ന് ശ്രദ്ധിച്ചോളൂ. കടായി ആയാലും ഏതായാലും കുഴപ്പമില്ല. ഇനി അതിലോട്ട് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് ഈ വാഴൻ്റെ ഇല, വാട്ടിയ വാഴൻ്റെ ഇല വെച്ച് കൊടുക്കാം. വാഴൻ്റെ ഇലയുടെ മുകളിലോട്ടും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലോട്ട് ഒരു ആറ് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആറായാലും ഏഴായാലും കുഴപ്പമില്ല, കറിവേപ്പില നല്ല ടേസ്റ്റ് കിട്ടും. ഇനി അതിൻ്റെ മുകളിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസുകളെല്ലാം വെച്ച് കൊടുക്കാം. അപ്പം ഞാനെല്ലാ ചിക്കൻ പീസുകളും വെച്ച് കൊടുത്തു. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാലാണ് ഇത് ഞാൻ എടുത്തിട്ടുള്ളത്, കട്ടിയിലാണ് പാലെടുത്തിട്ടുള്ളത്. അതൊന്ന് ചേർത്തി കൊടുക്കുക.
ഇനി ഒരു മൂന്ന് പച്ചമുളക് നീളനെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ചി വലുപ്പത്തിൽ ഇഞ്ചി നീളനെ കട്ട് ചെയ്തതൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കാ ടീസ്പൂണ് ഗരം മസാല, കാ ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പൂടെ ചേർത്തി കൊടുക്കാം. ഇപ്പോൾ തേങ്ങാപ്പാലെല്ലാം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ടൈമിൽ ചിക്കൻ പീസുകളൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ചിക്കൻ കുതിരണം, അപ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒന്ന് തിളച്ച് വന്നു. ചിക്കൻ പീസുകളെല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലോട്ട് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില യാതൊരു കാരണവശാലും ഒഴിവാക്കരുത്. നല്ല ടേസ്റ്റ് കിട്ടുന്ന ഐറ്റംസാണ് കറിവേപ്പിലൊക്കെ. ഇപ്പോൾ നല്ലപോലെ തിളച്ച് വന്നു. ഇത് വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യാൻ തന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊരു അപാര ടേസ്റ്റിയാണ്. നല്ല വാഴൻ്റെ ഒക്കെ നല്ല ഫ്ലേവറാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇഞ്ചി, വാഴൻ്റെ ഇല, പച്ചമുളകിൻ്റെ ഒക്കെ ഫ്ലേവറാണ്. അടിപൊളി ഐറ്റംസാണ്. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമുള്ള chicken nirvana ഇവിടെ റെഡിയായി. ഇത് എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ like and share, subscribe. Thank you.